ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സന്ധ്യാപല്ലവിയാണ്. സപ്പോർട്ട് ചെയ്യുന്നവർക്കും തെറി വിളിക്കുന്നവർക്കും മോശം കമൻ്റ് ഇടുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇനി ഞാൻ ഇങ്ങനെ വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഈശ്വര നിശ്ചയം വീണ്ടും വീണ്ടും വരാൻ സാധിക്കുന്നു. വെറുതെ വന്ന് എൻ്റെ വിശേഷങ്ങൾ പറയാനല്ല. ഇന്നലെ എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായി. ഞാൻ ഈ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത്, ഇവരുടെ എടുത്തു വെച്ചിരുന്ന ആ ഫോട്ടോസും വീഡിയോ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ബുക്കിൽ എഴുതിയ രണ്ട് ഫോൺ നമ്പർ കിട്ടി. എനിക്കത് ആരുടെ ആണെന്നറിയില്ല. ഞാനപ്പോൾ അത് ആദ്യത്തെ നമ്പറിൽ വിളിച്ചപ്പം ഫോൺ എടുക്കണില്ല. രണ്ടാമത്തെ നമ്പറിൽ വിളിച്ചപ്പം ഫോൺ എടുത്തു. ഇതാരാ എന്താണെന്ന് ഞാൻ ചോദിച്ചു. എനിക്ക് പെട്ടെന്നൊരു ഉൾപേ ഉൾപ്രേരണ തോന്നിയിട്ടാണ് ഞാൻ ചോദിച്ചു, ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോൾ അതേ ലക്ഷ്മിയുടെ ഫാദറാന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു കാര്യം എന്നോട് പറഞ്ഞു. അത് ഞാൻ പോരുന്നതിന് ശേഷം കുറച്ച് നാളും കൂടി ജീവിച്ചു ലക്ഷ്മി മരണപ്പെട്ടു. അപ്പം ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. വിഷമം തോന്നി. കാരണം അതിനെ ആ ഹോമിൽ നിന്ന് മാറ്റി ഗവൺമെൻറ് ഹോമിലേക്ക് ആക്കണമെന്നും പറഞ്ഞിട്ടാണ് ഞാൻ ആ അപേക്ഷ കൊടുത്തത്. അല്ലാതെ ആരെയും വ്യക്തിഹത്യ ചെയ്യാനല്ലെന്ന് ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു. ഇപ്പോഴും ഞാൻ പറയുന്നു, നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരും എനിക്ക് ഇൻബോ മെസ്സേജ് ഇടുന്ന ആൾക്കാരും എന്താ ഞാൻ ചെയ്യേണ്ടത്, ഇതിനൊക്കെ എന്താ മറുപടി പറയുന്നത്? എന്തായാലും ഞാൻ ലക്ഷ്മിയുടെ അച്ഛൻ പറഞ്ഞത് ഒന്നിടാം, നിങ്ങൾ കേട്ട് നോക്ക്.
പത്തനംതിട്ടയല്ലേ ഇത്?
പത്തനംതിട്ട ആ പത്തനംതിട്ടയിൽ വടശ്ശേരിക്കര വടശ്ശേരിക്കര.
ലക്ഷ്മിയുടെ ആരെങ്കിലും ആണോ?
ലക്ഷ്മി ലക്ഷ്മിയോ?
ആ
ലക്ഷ്മിയുടെ അച്ഛനാ.
ആ ആ ലക്ഷ്മി ഉണ്ടോ അവിടെ?
ലക്ഷ്മി മരിച്ചുപോയി, മൂന്ന് വർഷമായി.
ഏ എങ്ങനെ എങ്ങനെ?
ലക്ഷ്മി ഏ ലക്ഷ്മി മരിച്ച അറിയില്ലേ?
ഇല്ല.
അടൂരാണ്, അടൂര്. അവിടുന്ന് അവിടെ വിട്ടതാ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു മെഡിക്കൽ കോളേജിൽ.
ആ
അവിടുന്ന് പിന്നെ അസുഖം പോയപ്പം ജീവമാതാക്കാർ കൊണ്ടുപോയി.
ആ ജീവമാതയിൽ കൊണ്ടുവന്നിട്ട്
അവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നു, അവർ കുഞ്ഞിനെ നോക്കിയൊന്നുമില്ല. അവിടെ കണ്ട വീഡിയോ വലിയ ചെയ്തു. പിന്നെ അസുഖമായിട്ട് ഞാനപ്പം വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ നിന്ന് വന്നിട്ട് അവിടുന്ന് റാന്നി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പത്ത് ദിവസം ബ്ലഡൊന്നും ഇല്ലായിരുന്നു.
ആ
പത്ത് ദിവസം അവിടെ കിടന്നു. പിന്നെ വീട്ടിൽ വന്നു മരിച്ചു പത്ത് ദിവസം കഴിഞ്ഞ്.
എൻ്റെ ഈശ്വരാ,
ഈ മൂ ഈ ഓണമാകുമ്പോൾ മൂന്ന് വർഷമാവും.
ഞാൻ ആ കുട്ടിക്കും കൂടി വേണ്ടിയാണ് ഈ കേസ് കൊടുത്തത്.
ആണോ?
എന്നിട്ട്.
ഒരു ഇരുപത്തിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് അവൾ. നന്നായി ഫുഡ് കഴിക്കാഞ്ഞ്, നന്നായി വെള്ളം കുടിക്കാഞ്ഞ്, നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടാഞ്ഞ്, മുടിയെല്ലാം പൊഴിഞ്ഞ് ശോഷിച്ച് ശരീരത്തിലെ ബ്ലഡ് മുഴുവനും ഇല്ലാതെ വറ്റി ജലാംശം പോലും ഇല്ലായിരുന്നെന്നാണ് അച്ഛൻ പറയുന്നത്. കേട്ട് കാണുമല്ലോ നിങ്ങൾ. ഇനി പറ, ഞാനാണോ തെറ്റുകാരി? ഇത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ഞാനാണോ തെറ്റുകാരി, അതോ അവരെ പട്ടിണിക്കിട്ട് കൊന്ന ഇവരാണോ തെറ്റുകാരി? ഇനി ലക്ഷ്മിയുടെ ഒരു വീഡിയോ ഞാൻ കാണിക്കാം. അത് ആ വ്രണം ഉണങ്ങുന്ന വ്രണമാണ്. അവർ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിപ്പിച്ചിട്ട് കൊണ്ടുവന്നതാണ്.
എന്നിട്ടാണ് ഈ കുട്ടീനെ ഇവരെ ഏജന്റ് ഉണ്ടെന്ന് പറയുന്നില്ലേ, ഏജന്റ് വഴിയാണ് ഇവർ അവിടെ പോയി കൊണ്ടുവന്നതാണ് ജീവമാതാക്കാർ. ഇങ്ങനെ ഒരാളെ അവർ പുറത്തുനിന്ന് കൊണ്ടുവരുമ്പം അവരാണോ അതിൻ്റെ ബാധ്യസ്ഥർ നോക്കാനുള്ളത്? അവർക്കാണോ ബാധ്യതയുള്ളത്? അവരെന്തുകൊണ്ട് നോക്കിയില്ല? ഇനി എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഡയറക്ടറോടാണ്. പത്തനംതിട്ടയിൽ നല്ലോണം നല്ലവണ്ണം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു ഓൾഡ് ഏജ് ഹോമിൻ്റെ രജിസ്ട്രേഷൻ ക്യാൻസലാക്കിയിട്ട്, ലൈസൻസ് ക്യാൻസലാക്കിയിട്ട് അവിടെയുള്ള അഗതികളെ ഇവിടേക്കാണ് സാറ് ശുപാർശ ചെയ്തത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് കഴിഞ്ഞിട്ട് കമൻറ്റ് ചില ആൾക്കാർ വന്ന് പറയാം, കുറേ പേരുടെ അന്നം മുട്ടിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനമായി ഒന്ന്. ആരുടെ അന്നം മുട്ടിച്ച്? ഈ അന്തേവാസികൾക്ക് അന്നം കിട്ടുന്നില്ല നന്നായിട്ട്, അവിടുത്തെ കുട്ടികൾക്കും കിട്ടുന്നില്ല. അന്നദാനം ഉള്ളപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, കാരണം നല്ല ഫുഡാണ്. അന്നദാനത്തിന് ആൾക്കാർ വച്ച് കൊണ്ടുവരും. അന്നദാനത്തിന് പൈസ കൊടുക്കുകയാണെങ്കിൽ അത് അവർ ചെയ്യില്ല. അന്നത്തെ ദിവസം കഞ്ഞിയും പയറുവാ. പിന്നെ ഒരു കമൻ്റ് ഉണ്ട്, ഞങ്ങളുടെ അപ്പച്ചിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നു. ഹേ, നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ അപ്പച്ചിയെ ഞങ്ങളാരും സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയില്ല. ഇതിനെല്ലാം വഴിവെച്ചത് അവരാണ്. അവരോട് എന്ന് പറയൂ. പിന്നെ പറയുന്നു, പിന്നെ ഒരാൾ പറയണത് എന്തുവാ, നിങ്ങൾ പക പോക്കുകയാണ് ഇത്രയും വർഷം. ശരിയാണ്, ഇത്ര ദൈവം എന്നെ കൊണ്ട് അതിങ്ങനെ എല്ലാം ശേഖരിച്ച് വെപ്പിച്ചതാ. ദൈവത്തിൻ്റെ ഒരു ഉൾവിളി കാരണമാണ് ഞാനതൊക്കെ. അല്ലെങ്കിൽ എൻ്റെ ഫോൺ ഇത്രയും ഹാങ് ആയിട്ടും ഞാനത് എടുത്തു മാറ്റാഞ്ഞത് എന്താണെന്ന് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. എൻ്റെ ഈശ്വര, ഓരോന്ന് ശേഖരിച്ച് വെക്കുമായിരുന്നു ഞാൻ. അറിയുന്ന അത്രയും വിവരങ്ങൾ കളക്ട് ചെയ്ത് വെക്കുകയായിരുന്നു. എനിക്ക് എനിക്ക് എങ്ങനെ എങ്ങനെ അങ്ങനെ തോന്നിയത് പോലും എനിക്കറിയത്തില്ല. ഇവരിടുന്ന വീഡിയോയ്ക്കകത്ത് ഓരോ പോയിന്റുകളും ഞാൻ ഓരോ കംപ്ലൈൻ്റ് ആയിട്ടാണ് അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഞാൻ ഓൾറെഡി നാല് കംപ്ലൈൻറ്റ് നാലിടത്തായിട്ട് കൊടുത്തു, വിവരാവകാശം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ പോകാനായിട്ട് ഈശ്വരൻ എന്നെ കൊണ്ട് ചെയ്യിക്കുകയാണെന്ന് തോന്നുന്നു. ഒന്നീ ഈ ലക്ഷ്മി ആയിരിക്കണം, ലക്ഷ്മിയുടെ ആത്മാവ്. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണ്. എനിക്കറിയില്ല അങ്ങനെ ആത്മാവുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിക്കാറുണ്ടോ, എനിക്കറിയില്ല അതൊക്കെ. ഉദയഗിരിജ ചേച്ചിയോട്, ചേച്ചിക്ക് മണി പവർ ഉണ്ടെങ്കിൽ എനിക്ക് മസിൽ പവർ ഉണ്ടെന്ന് കരുതിക്കും. ഇനിയും ഞാൻ തെളിവുകൾ ശേഖരിക്കും, ചേച്ചിക്കെതിരായിട്ട് വരികയും ചെയ്യും. ഞാൻ പിന്മാറിയതാ, പക്ഷേ ലക്ഷ്മിയുടെ മരണത്തോടുകൂടി എനിക്ക് വീണ്ടും വരേണ്ടതായി വന്നു. ഇനിയും ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വരും, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Phone number ഇതെന്താ?
പ്രിയപ്പെട്ട ലക്ഷ്മിക്ക് പ്രണാമം.
ഒന്ന് വിളിക്കാമോ?
ഇത് കൊണ്ടുവന്ന് മെഡിക്കൽ കോളേജിൽ കാണിക്കണം. ഇത് മാറുന്നതാണ് കേട്ടോ.
ആ.
ഇവിടെ കിടന്നാലൊന്നും ആരും നോക്കത്തില്ല. ഇച്ചിരി ചൂടുവെള്ളം ഉപ്പിട്ട് പിടിക്കാൻ ഞാൻ പറഞ്ഞിട്ട് പിടിച്ചോ?
വെള്ളം വെള്ളം തന്നില്ല, ചൂടുവെള്ളം കിട്ടിയില്ല.
നമ്മൾ ചോദിക്കുന്ന മുമ്പ് നമ്മുടെ അടുത്ത് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ ദേഷ്യപ്പെടുന്നു. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏ ഡെറ്റോൾ ആ ഡെറ്റ് ഇടാനോ അടിക്കാനാണോ? ആ ശരി ശരി. പിന്നെ ഉപ്പിട്ട വെള്ളത്തിലെങ്കിലും കഴുകി ഈ ചൊറിച്ചിൽ മാറ്റണം. ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരീരം മുഴുവനും ആവും, ചീർത്ത് നല്ല വ്രണമായി കണ്ടാ ഒരുമാതിരി ആയിട്ടുണ്ട്.